ോന്തി ഓ ഒത്തിരി നാളായിട്ട് നമുക്ക് ഈ വലി മാത്രമേ ഉള്ളു മിച്ചം അല്ലെങ്കിൽ തന്നെ ഉണയമ്പ നമുക്ക് വിരിച്ചിരിക്കുന്ന വലി മൂന്നാ വല വലി പുകവലി പിന്നല്ലേ മറ്റേ അവസാനത്തെ വലി ഉണ്ടല്ലോ വായുവലി ആ അവസാനത്തെ വലി ഇനി നേരത്തെ തന്നായിരുന്നെങ്കിൽ മതി ജീവൻ അങ്ങ് ഘടിപ്പിക്കാമായിരുന്നു അല്ല നമ്മുടെ കൂടെ പണ്ട് പല വലിച്ചോണ്ടിരുന്ന ആ പീക്ക് റാണ വലിയ റാണ മുതലാളിയായി ബംഗ്ലാവായി കാറായി ബോട്ടായി അവ മുതലാളിയായ എങ്ങനെയാന്ന് കള്ളക്കടത്ത് നമുക്ക് അതേ ഇച്ചിരി കിട്ടിയായിരുന്നു നമ്മൾ രക്ഷപ്പെടുന്നു ചിലപ്പോ പുലിക്കൂട്ടി കയറേണ്ടി വരും റാണായൊക്കെ തപ്പി പുലിക്കൂട്ടി കയറ്റുന്ന ലക്ഷണവാ അത് പറയുവാണെങ്കിൽ എന്റെ ഒരു മോള് കല്യാണ പ്രായമായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു കൈ നാട് കാത്തില്ല തന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞു തന്റെ മകളെ ചൊല്ലി താൻ വിഷമിക്കേണ്ടത് എന്റെ മകൻ പുഷ്കരൻ ഉണ്ടല്ലോ ജീവനോട് കൂടി ഇരിക്കുകയാണെങ്കിൽ തന്റെ മകൾക്ക് കൊടുക്കുന്ന അവനായിരിക്കും അവനെങ്ങനെ പിടിക്കുന്നതിന് പെട്ടിയും തൂക്കി കൊണ്ട് ഊരി ഉച്ച നടക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് എന്താ ഊരി ഉച്ചി നടന്നോട്ടെ അവനിപ്പോ ബെർഗനന്റാ ബെർഗനന്റോ ആ നേരത്തെ ടെമ്പറവരി ആയിരുന്നു ഇപ്പൊ ബെർഗനന്റാ സ്ഥിരം അവനിപ്പോ ഒരു ഫോട്ടോ കടയിൽ തിരക്കാനാ ഓ അതിശയ എന്റെ മകന്റെ എലിവേഷം ഒന്ന് കാണേണ്ടതാ

இது ராகிலே எவ்வந்து குற்றியும் படிச்சுட்டு வந்தோட எல்லாம் கொச்சுகளை படிப்போம் ஆசையிட்டே வச்சு எடுத்து நீங்கள் ஆவியமில்லாதோ எந்த வேணும் ஆரிலே போய்டே அங்க வராமோ இது எடுத்து கழகண்டே இப்ப ஏகதம் ரூபம் கிட்டி என்ன சொன்னாட்டே மானேஜர் தரும் 이제 보면 뭐 그거야. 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 그이야 그거야. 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 그 హలో ఇన్స్టర్ సా നമസ്കാരം ഞാൻ പുഷ്കരാണ് സംസാരിക്കുന്നത് സാറൊന്ന് ഇതുവരെ അത്യാവശ്യമായിട്ട് വരണം കാര്യം കൂടെ ഞാൻ നേരിട്ട് പറയാം സാർ സാർ ഉടനെ വരണം സാർ വരുമ്പോ ഒരു ചൂടിലും കൂടി കൊണ്ടുവരണം അവനാശുഡിയോട്ടോട്ടുക അച്ഛനമ്മമാര് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി പിള്ളേരെ പഠിക്കാൻ വേണ്ടി കാണുകയായിരിക്കുന്നു ഇവിടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്ന് ഭാര്യ ഭർത്താക്കന്മാരെ അഭിനയിച്ച് ഞങ്ങളുടെ ഡ്രസ്സിംഗ് രാത്യറി പട്ടാപ്പകൽ ആഭിഷ്ടപിച്ച് നടത്തുന്നു സാർ മധു മധു എന്റെ നിങ്ങളിങ്ങനെ ദിവസം വരുന്ന ഈ കയറി വന്ന ഈ വീട്ടിൽ തീ പോകേണ്ടോ നീ ചെന്ന് മീനായിട്ട് വയലോട്ട് കേട്ടോ പിന്നെ അല്ല ഞാൻ നാക്കെടുത്ത് പോയി ഈ മനുഷ്യനങ്ങ് തേറ്റവാ എന്റെ ദൈവമേ നിങ്ങൾ ഒരു ചെറുക്കൻ എനിക്ക് ഉണ്ടായി പോയില്ലായിരുന്നു ഞാൻ എന്റെ വീട്ടിലോട്ട് അങ്ങ് പോയല്ലോ നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെയാ പപ്പിച്ചേട്ട കല്യാണം രാത്രി തന്നെ ഈ മനുഷ്യരെ എന്റെ ഒരു പനി അങ്ങോട്ട് ആ നേരാ നേര പത്തൊമ്പനിട്ട് മൈതായ പെമ്പുള്ള ആടുത്തോട്ട് വിളിച്ചപ്പോ നാണം ഒറ്റ അറിയുമോ കുച്ചിയോ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ഭക്ഷണമായിരുന്നു ഇന്ന് വരെ ഞാൻ നമ്മളെ ശരീരത്തിൽ പോലെ ഒത്തോട്ട് നോക്കി ആ അങ്ങനെ ആണുങ്ങൾ വണക്കി കലത്തിലൊന്നിർത്തടി ചിരിയടി നാശം േ എടി നീ ആടിനെ കിറക്കുന്നു അപ്പൊ ആട് നിന്നെ ആയിട്ട് കറക്കുന്നു ചെറു നോക്കേലോ ആടക്കാ അതെ ഞാൻ കാലി മേപോട്ട് പൊക്കി പിടിച്ചപ്പം പാലെല്ലാം അങ്ങ് തലേ കയറിക്കാണ് തലേന്ന് പാലിറങ്ങറക്കാം ഇതാ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം മൃഗങ്ങൾക്ക് ഇത് സാധിക്കും തന്നെ അട്ടിച്ചിട്ട് പല്ല് പറിച്ചു ആ ഇത് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാലും ഇങ്ങനെയുള്ള ദേഷ്യക്കാടിന്റെ മോന എന്നുള്ള നമ്മുടെ മോളെ പറഞ്ഞു വെച്ചിരിക്കുന്നു അയ്യോ പുഷ്കരൻ അങ്ങനൊന്നും ഉള്ളവനല്ല പുഷ്കരൻ അങ്ങനെ കാണിച്ച ഞാൻ പല്ല് കാണിച്ചവന്റെ പല്ലി നിശ്ചയം കഴിഞ്ഞില്ല ചെറുക്കൻ കണ്ടാ കിടക്കുന്നു പെണ്ണെ കണ്ടാ കടക്കുന്നു നിങ്ങൾ എന്താ ഇങ്ങനെ അവിടെ നിന്ന് ചൂടാകുന്നത് നിങ്ങള് പെണ്ണിനെ കൊടുക്കാനുള്ള സ്വീകരണത്തൊക്കെ ഉണ്ടാക്കാൻ നോക്ക് ആളഞ്ചാറ് തക്കാവാരാൻ പോയി അപ്പോഴേ പെണ്ണാലെ പറഞ്ഞു തീർന്നില്ലല്ലാ നിനക്ക് ആ പുഷ്കരം പ്രേമക്കത്തുകളൊക്കെ അയ്യോ പിന്നെ ചേച്ചിക്ക് കാണണം അയ്യോട് ഇത് നനയത്തില്ലേ ആത്മാർത്ഥയുള്ളവർ കത്തെഴുതിയാൽ നനയത്തില്ല തീയിലിട്ടാൽ കരിയത്തുമില്ല എന്താ ചേച്ചി വായിക്കുന്നേ എന്താണെന്നാ കുന്തം വിരിഞ്ഞിട്ടില്ല പോയി എന്റെ സ്നേഹമുള്ള പെണ്ണാകെ നിന്നെ സ്വപ്നം കണ്ടുകണ്ട് എന്റെ ശരീരവും മനസ്സും മരവിച്ചു അടുത്ത കാർത്തിക മഹോത്സവത്തിന് കൊടിയേറ്റിന് ഞാൻ അവിടെ വരും നമുക്കൊരുമിച്ച് വേണം ഉത്സവം കാണാൻ പോകാൻ എന്റെ ശ്രാങ്കേ എനിക്കിതുപോലൊരു കത്തയച്ചു തരാൻ തനിക്ക് കഴിയുന്നില്ലല്ലോടാ കാലമാണോ എൻ്റെ ചേച്ചി കരയുന്നേ എന്റെ പെണ്ണാലെ നിന്റെ പുഷ്കരനെ പോലെ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നു അയാൾ ഈ കായലിൽ കൂടെ ഓടിച്ചുകൊണ്ട് നടന്ന ഒരു ശ്രാങ്കായിരുന്നു അപ്പോൾ കാർത്തിയായി ചേച്ചി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ എന്റെ കൂടെ നടന്നു അയാളുടെ പേരെന്താ അയാൾ ഓടിച്ചിരുന്ന ബോട്ടിന്റെ പേര് തന്നെയാ അയാളെയും വിളിച്ചിരുന്നത് ബഹദൂർ ശ്രാങ്ക്